മതവിദ്വേഷ പരാമർശ കേസിൽ പി സി ജോർജ് വീണ്ടും ജാമ്യാപേക്ഷ നൽകി. ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിലാണ് അപേക്ഷ നൽകിയത്. കോടതി വ്യാഴാഴ്ച ഹർജി പരിഗണിക്കും. അലി അക്ബർ ഷാ നമുക്കൊപ്പം. അലി അക്ബർ ഷാ, ജാമ്യ നീക്കവുമായി പി സി ജോർജ്, വിവരങ്ങൾ.
Sujaya, PC George ഈ മതവിദ്വേഷ പരാമർശവുമായി ബന്ധപ്പെട്ട കേസിൽ വീണ്ടും ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിലാണ് ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ചയാണ് ഈ ഹർജി കോടതി പരിഗണിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേസുമായി ബന്ധപ്പെട്ട് PC George പോലീസിന് നൽകിയിരിക്കുന്ന മൊഴിയാണ്. ചാനൽ ചർച്ചയ്ക്കിടെ തന്നെ പ്രകോപിതനാക്കിയത് കൊണ്ടാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തേണ്ടി വന്നതെന്നാണ് PC George പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. അതുപോലെ താൻ നടത്തിയിരിക്കുന്ന പരാമർശത്തിൽ താൻ ഖേദപ്രകടനം നടത്തിയിരിക്കുന്നുവെന്നും PC George പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ പാലാ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വിശദമായി തന്നെ PC ജോർജിനെ ചോദ്യം ചെയ്തിരുന്നു. ഈ ചോദ്യം ചെയ്യലിലാണ് ഇത്തരത്തിലൊരു മൊഴി പോലീസിന് പി സി ജോർജ് നൽകിയിരിക്കുന്നത്. പി സി ജോർജിന്റെ ലാപ്ടോപ്പ് എന്തായാലും ഈ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പി സി ജോർജ് ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് സെല്ലിലാണ് ചികിത്സയിൽ തുടരുന്നത്. ഇന്നലെ നടത്തിയ മെഡിക്കൽ പരിശോധനയിൽ ECG variation ഉൾപ്പെടെ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ചികിത്സയ്ക്കായി മാറ്റിയത്. 48 മണിക്കൂർ ഒബ്സർവേഷൻ പൂർത്തിയായ ശേഷമേ ഡിസ്ചാർജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത നൽകാൻ കഴിയുമെന്നുമാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ആരോഗ്യനില തൃപ്തികരമാണെന്നും ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ തിരിച്ചടിയെന്ന് തന്നെ പറയേണ്ടി വരും. ഇന്നലെ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും PC ജോർജിനെതിരെ ഉണ്ടായ തീരുമാനം, 14 ദിവസത്തെ റിമാൻഡ്, അതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നത് PC ജോർജിന്റെ പ്രതികരണത്തിൽ നിന്ന് തന്നെ നമ്മൾ ഇന്നലെ വ്യക്തമായിരുന്നു. എന്തായാലും ഇതാണ് PC ജോർജിന്റെ വാദം എന്ന് പറയുന്നത്. തന്നെ ചാനൽ ചർച്ചയ്ക്കിടെ പ്രകോപിതനാക്കി, അതുകൊണ്ട് താനിത് പറഞ്ഞു. ഇനി പറഞ്ഞു പോയ പരാമർശം അതിൽ താൻ ഖേദപ്രകടനവും നടത്തിയിട്ടുണ്ട് എന്നതാണ്. എന്തായാലും PC ജോർജിന്റെ ജാമ്യാപേക്ഷ വ്യാഴാഴ്ച.
ഓക്കെ, അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്. പി സി ജോർജ് ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നു.